ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കാക്കുൻ്റെ കുട്ടിയുടെ 40 ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ. അങ്ങനെ കുട്ടിയുടെ 40ഉം സ്വർണം കെട്ടലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി വൈകുന്നേരം ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊക്കെ ഷവർമ്മ കഴിച്ചാലോ എന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ അവർക്ക് ആർക്കും ഷവർമ്മ വേണ്ട കേട്ടോ. പിന്നെ ഒരു 6-6:30 ടൈമിൽ എല്ലാവർക്കും പെട്ടെന്ന് വിശന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷവർമ്മ വേണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫോണെടുത്തിട്ട് കുട്ടികൾ മാമനോട് വിളിച്ചു പറഞ്ഞു, ഭാര്യ ഗർഭിണിയായതിന് ചിലവൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ഷവർമ്മ വേണമെന്നാണ് കേട്ടോ. അപ്പോൾ അവൻ അവിടുന്ന് ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ നമ്മളവിടുത്തെ കോർണിഷ് കഫേന്ന് ഞങ്ങൾക്ക് ഇതാ ഒരു 8 മണി 8:30 ടൈമിലാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ ഷവർമ്മ കിട്ടുന്നത്. അപ്പോൾ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണെന്നറിയില്ല, ഷവർമ്മ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തരായി ഷവർമ്മ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഷവർമ്മ അടിപൊളിയായിരുന്നു, രക്ഷയുണ്ടായിരുന്നില്ല.
ഷവർമ്മ എങ്ങണ്ട്? ഇതുവാ എങ്ങണ്ട്? തിന്നിട്ട് പറയ്. എങ്ങണ്ട് തച്ചിയോ? കൊള്ളാം. ഇതുവാ എങ്ങനുണ്ട്? നിഹാൽ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. ഇത് ഇവിടെ ചെയ്യാനായിട്ടില്ല.
അപ്പോൾ എല്ലാവരും ഷവർമ്മ കഴിച്ചിട്ടോ. അപ്പോൾ മാമനോടുള്ള താങ്ക്സും പറഞ്ഞു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.